എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം
Happy
Onam. എല്ലാരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക.
അതെ.
നമുക്ക് ചേച്ചി പോവാറൊക്കെ ആയി വരുന്നു, അതിന്റെ തിരക്കിലാണ്.
അതെ
അതെ അതെ
കുറച്ചേറെ പരിപാടികളെല്ലാം ചെയ്യാനുണ്ട്. പിന്നെ ഒരു ഹാപ്പി വീഡിയോ ആണ്. നമ്മുടെ കൂടെ ഒരു നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം കൂടെ ഉണ്ട് ഇന്ന്.
അതെ
ഉം.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഓണത്തിന്റെ ദിവസമല്ലേ,
അതെ അതെ
അതെ
അപ്പൊ നമുക്ക് കുറച്ച് കൃഷി സംബന്ധമായി തുടങ്ങാം അല്ലെ?
അതെ, കൃഷി
അതെ.
അപ്പൊ നല്ല
സംബന്ധമായിട്ടൊക്കെ തുടങ്ങാം. പിന്നെ നമുക്ക് ഓണം ഇല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിച്ച് പൊളിച്ച് അത്തപ്പൂക്കളം, വലിയ അത്തപ്പൂക്കളം ഇട്ട് എല്ലാരും ഒരുപോലെ ഡ്രസ്സ് ഇട്ട് നമ്മളെല്ലാരും നമ്മുടെ വീട്ടിൽ ഒരു ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നമ്മളെല്ലായിടത്തും പോയി അല്ലേ?
അതെ അതെ.
അങ്ങനെ നല്ല സൂപ്പർ ഓണമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ എന്ന് പറഞ്ഞാല്.
അതെ
പക്ഷെ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ വിഷമകരമായ ഒരു ഇതാണ്. അതായത് കാരണം നമുക്ക് എന്താ, നമ്മുടെ കൊച്ചച്ഛൻ മരിച്ചിട്ടുള്ള ഒരു ഓണം, അതുകൊണ്ട്
അതെ. പിന്നെ വയനാടിന്റെ
വയനാടിന്റെ ദുരന്തം.
വയനാടിന്റെ ഇത്, അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് ഓണമില്ല. പക്ഷെ ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഇവർക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് ഇതുവരെ പായസം വെച്ച് തന്നില്ല. ആ
ചേച്ചി വന്ന അന്ന് തൊട്ട് പറയാണ് പായസം വെക്കണമെന്ന്.
ആ എനിക്ക് പായസം വെക്കണമെന്ന്.
നമ്മൾ സാധനം എല്ലാം മേടിച്ചു വെച്ചു, പക്ഷെ ഓരോ തിരക്ക് കാരണം വെക്കാൻ പറ്റില്ല.
അതെ അതെ, ഞാനോട് ചോദിച്ചു എന്നാ വേണ്ടേ ഇന്ന്, എന്നാ സദ്യയായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിലും എന്താ വേണ്ടേന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് പായസം വെച്ച് തന്നാ മതി, വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
അപ്പം
അപ്പൊ അതുകൊണ്ട് നമ്മൾ പായസം വെച്ച് തരാന്ന് പറഞ്ഞ് പപ്പ ഏറ്റിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാനുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണം.
പാക്കിംഗ് ഒക്കെ തുടങ്ങി.
അതെ അതെ അതെ,
പിന്നെ സമയം കിട്ടുവാണെങ്കിൽ വൈകിട്ട് എല്ലാവർക്കും കൂടെ കൊച്ചിനെടുക്കാം പോവാം.
കൊച്ചിനിടയ്ക്ക് വരെ ഒന്ന് പോണമെന്നുണ്ട്.
അതെ,
പിന്നെ രാധമ്മ അവിടെ ഇല്ല. രാധമ്മ രാമക്കൽമേട് പോയേക്കുവാണ്. രാധമ്മയുടെ അമ്മ വീട്ടിൽ പോയേക്കുവാണ്.
പോയേക്കുവാണ്.
അപ്പൊ മാമനാണ് തിരുവല്ലായിക്ക് പോയി. അപ്പം അവിടോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ ആരുമില്ല.
അതെ,
പിന്നെ നമ്മൾ അച്ഛമ്മ കള്ളീനെ വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ കേറി വരും.
കാലുവേദനയാന്നൊക്കെ പറഞ്ഞു. ഇങ്ങോട്ട് കയറി വന്നില്ലേ താഴോട്ട് ഇറങ്ങി പോകാന്ന് ഓർത്തിട്ടായിരുന്നു.
വരും വരും കയറി വരുമായിരിക്കും.
അതെ
അതെ അതെ, പിന്നെ അച്ഛമ്മക്ക് ഇങ്ങോട്ട് വരുന്നതാ ഇഷ്ടം കേട്ടോ. ഇവിടെ വന്ന് ഇത്തിരി നേരം ടിവിയിൽ ഇത് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അച്ഛമ്മേനെ നോക്കിയിരിക്കുവാണ്.
അപ്പം
അതൊക്കെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് കേട്ടോ.
അതെ, അപ്പൊ എല്ലാരും ഓടിപ്പോയി വീഡിയോ കണ്ടിട്ടോ.
അതെ.
ആഹാ, ഓണത്തിന് അന്ന് തന്നെ രാവിലെ പയറ് കണ്ടിച്ച്
അതെ,
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടംപോലെ ആയി വരുന്നേ ഉള്ളൂ.
ഏ ആ
കുറേയൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
അല്ല, മാളക്കുട്ടി രാവിലെ സഞ്ജനോട് പറഞ്ഞു, സഞ്ജനൻ എണ്ണീറ്റ് പോകുന്നതിന് മുമ്പ് മുറ്റത്ത് അത്തപ്പൂക്കളമായിട്ട് കാണിച്ചേക്കാന്ന് പറഞ്ഞു കേട്ടോ.
നാടൻ. ഉം. അതെ അതെ പറഞ്ഞു.
സഞ്ജനൻ എണ്ണീറ്റിട്ട് തന്നെ 3 മണിക്കൂറായി, ഇതുവരെ കൊച്ചെണ്ണീറ്റിട്ടില്ല.
അതെ, എന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ അത്തപ്പൂ ഇട്ടിട്ട് അവളെ വിളിക്കാന്നാണ്.
ഇന്നലെ വൈകിട്ട് പറിച്ചൊക്കെ ഇട്ടേക്കുവാ.
വരച്ചൊക്കെ ഇട്ടേക്കോ കേട്ടോ.
പൂവൊക്കെ സെറ്റാക്കി രാവിലെ ഇടാന്നൊക്കെ പറഞ്ഞതാ.
അതെ അതെ.
നമ്മളിന്നലെ പോയിട്ട് വന്നപ്പോ താമസിച്ചു, കറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോ
അതെ.
അപ്പൊ പപ്പ കുറച്ച് കൊള്ളാത്ത വല്ല പയറ് വരുവാണെങ്കിൽ നമുക്ക് ആ പയറ് വെച്ചിട്ട് അത്തപ്പൂ,
പയറ് വെച്ചാൽ
വയറ് വഴുതനങ്ങ വെച്ച. അയ്യോ,
അല്ല നാടൻ പയറ്, ഇത് വേറെ ഒരിടത്തും കിട്ടത്തില്ല.
വിഷം അടിക്കാത്തത്.
ഇത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് തന്നെ തിരിച്ചറിയണം.
അതെ, ഞങ്ങള് മെഴുക്കോട്ട് വെച്ചു. ആ ചോറ് പോലും തിന്നാ അത് തന്നെ പറക്കി തിന്നായിരുന്നു കേട്ടോ.
അതെ. പിന്നെ കേസ് കഴിഞ്ഞ് 3 ദിവസമായിട്ട് ഞാൻ ഈ പയറ് തന്നെ നിന്നോണ്ടിരുന്നു.
പോകാൻ ഈ പയറ് മരം കൂടെ നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇത് ഞാൻ പറിച്ച് കോപ്പി ഞാൻ പറിച്ചു കളഞ്ഞിട്ട് പോവാന്ന്.
ഈ ചട്ടി ഇതെല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട്
പയറുവള്ളി, പയർമരമുണ്ട്.
പയറുള്ളി.
ഇതൊക്കെ മൂത്തതാണ്, ഇതൊക്കെ വിത്തിനെടുക്കാവേ, ഇഷ്ടംപോലുണ്ട്.
ആ ഇപ്പൊ നമ്മുടെ വിത്തില്ല കേട്ടോ, ഇതിന്റെ വിത്താകണം, എടുത്തില്ല.
മതിയോ?
ആ ഇനിയെന്നാ വഴുതനങ്ങ
ആ
ആ രണ്ട് വഴുതനയും കൂടെ.
ഉണ്ട്, അപ്പുറത്തോട്ട് വേറെ പറിക്കാം.
പിന്നെ ഈ പയറിന് അപ്പുറ സൈഡ് ഫുള്ള് പറിക്കാനുണ്ട്.
പപ്പ മിസ്സായാലും ആ വെണ്ടയ്ക്ക പറിക്കണ്ടേ?
ബീൻസ് ഉണ്ട്, ബീൻസ് വേണ്ടിക്കാണോ?
ഇത് വെണ്ടയ്ക്ക പപ്പ. ആ വെണ്ടയ്ക്ക പറിച്ചു. വെണ്ടയ്ക്ക നല്ലതല്ലേ?
ഉണ്ടെങ്കിൽ നല്ല
വെണ്ടയ്ക്ക
ആ വണ്ട് വിഷയമാണല്ലോ. ഇതെന്നാ വരുന്നു, കുത്തുവോ
ഏതോ
ഈ വണ്ട്? കറുത്ത വണ്ട് സഞ്ചടം കാണിച്ചതുകൊണ്ട്.
ഞാൻ പോകുന്ന സമയത്തായിരുന്നു അങ്ങോട്ട് പോകുന്നത്.
ആ കുത്തു.
ഞാനും അതാ ഓർത്തെ. നല്ല ഫ്രഷ് ഇടല്ലേ?
വാ, അപ്പുറത്ത് കൂടെ വാ. വഴുതനങ്ങ, വഴുതനങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
എങ്ങനെയുണ്ട്? ഇതൊക്കെ ഒരു രസമല്ലേ?
അതെ,
ഇതാണ് രസം ഗൈസ്.
ഇതാണ് രസം, അത്തപ്പൂക്കളം.
ആൾക്കാർ നോക്കൂ, അത്തപ്പൂക്കളോ.
ഇന്നലെ രാത്രി കൊച്ചു വരച്ച കേട്ടോ.
വഴുതനങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി മൂത്തായത് കൊള്ളത്ത് വരുന്നു അല്ലേ?
ആ വരച്ചോ രണ്ടു മൂന്നെണ്ണം. അന്ന് ഇത് ഇന്നലെ പറിച്ച് കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇത് മറ്റേ വറക്കാൻ ഇത് പറ്റില്ല, വറക്കാനല്ല എന്ത്
കാര്യമുണ്ട്.
വറുത്തരച്ചിക്കേ, വറുത്ത.
തീയിൽ വെക്കാൻ,
വറുത്തരച്ചല്ലേ
ആ
തീയില് ബീൻസ് നോക്കിയത് ഇതുപോലെ ഇതിന്റെ അകത്ത് ഫുള്ളതെ.
ഏത്? ഓ ശരിക്കും ഞാൻ പയറാന്ന് വിചാരിച്ചു പെട്ടെന്നേ.
ആ
ആ കിടക്കുന്ന പയറാന്നാ വിചാരിച്ചേ. അത് ബീൻസ് ആണല്ലേ?
വള്ളിപ്പയറല്ലേ, ബീൻസാ
ആ അടിപൊളി.
സെറ്റ്.
ഇതൊക്കെയാണ് നമ്മുടെ കൃഷികൾ. അപ്പോൾ ബീൻസ് അതുപോലെ അത്
ആ ഇത് മതി, ഇത് മതി എന്റെ പൊന്നോ.
ബീൻസ് ഏതപ്പാ? മറ്റേ ടൈപ്പാണോ ഇത് കൂടണോ?
ബീൻസ് രണ്ട് സൈസും കൂടെ
രണ്ട് ടൈപ്പും കൂടെ കൂടെ.
രണ്ട് സൈസുണ്ട് കേട്ടോ ബീൻസ് നമുക്കിത്. ഇത് സാധാ ബീൻസ്, ഇത് കണ്ടോ, ഇത് സാധാ ബീൻസാണ്.
ആ
ഇത് ഇഷ്ടംപോലെ പറിക്കാൻ നിൽപ്പുണ്ട്.
ഇത് മറ്റേ തുമരപ്പരിപ്പ് പോലെ അല്ലേ?
ആ ഇത് ആ
അത് നമ്മുടെ കടയിലെ ബീൻസ് അല്ലേ?
അത് കടയിലെ ബീൻസ്,
നമ്മുടെ കടയിലെ ബീൻസിനേക്കാൾ
കടയിൽ കിട്ടുന്നത്
കടയിൽ കിട്ടുന്ന ഉരുണ്ട ബീൻസ്.
ഇച്ചിരി നീളം കൂടുതലാണല്ലേ?
ഇത്തിരി ഉരുളിമ
ആ നീളമുണ്ട്,
ഉരുളിമയുണ്ട്.
നീളമുണ്ട്.
നീളമുണ്ട്.
ഇതിന് ദശ കൂടുതലാണ്.
ആണോ?
ആ ഇച്ചിരി മൂപ്പായടാ നമുക്ക്. ഇത് കുറേ എണ്ണം വിത്തിന്.
ആ
ആ
കണ്ണവന് മൂത്ത് കൊള്ളത്തില്ല.
ഇത് രണ്ട് ടൈപ്പായത്.
അതെ, എന്തായാലും
അവിടുന്ന് ആ സൈഡിൽ നിന്ന് പറിക്കണം, അവിടെയാണ് പിഞ്ച് നിൽക്കുന്നത്.
ആ കയറി പറിച്ചോ.
തിരുവോണം.
ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട് കൊലയായിട്ട്.
പക്ഷെ ഇത് ഇടയ്ക്കൊന്ന് വാടിയില്ലായിരുന്നോ? അതുകൊണ്ട് ഇച്ചിരി കൂടെ ഇതായിപ്പോയി. ഇച്ചിരി കൂടെ കാണണ്ടേ.
അതെ, ഇഷ്ടംപോലെ ഇത് കണ്ടോ,
ആ കൊലയായിട്ട് തന്നെ കണ്ടിച്ച്
കൊലയായിട്ട് കണ്ടിക്കണമെങ്കിൽ
നോക്കാം.
തക്കാളി വേറെ ഉണ്ട് കേട്ടോ, ഒത്തിരി നിൽപ്പുണ്ട്.
ഒരെണ്ണം താഴെ പോയി തോന്നുന്നു. അല്ല, രണ്ടെണ്ണം താഴെ പോയി. പക്ഷെ ഈ തക്കാളി എല്ലാവരും സാധനം ചേട്ടാ, വേറെ തക്കാളി ഉണ്ടായിരുന്നല്ലേ അപ്പൊ കരിഞ്ഞു പോയത്. ഇതിന്റെ ഇത്ര ഏരിയ ഉണ്ടായിരുന്നത്
അത് ഭയങ്കര
ആണോ?
അത് ഉണങ്ങിപ്പോയി. നല്ല സെറ്റായിരുന്നു. നല്ല വലിപ്പമുണ്ടല്ലേ, കേടൊന്നുമില്ല.
പിഞ്ചുണ്ട്.
അതെ, ബീൻസ് ഉണ്ട്, പിഞ്ചുണ്ട്.
ഇഞ്ചി ബീൻസ്.
പപ്പ പറയാണേ, ഞങ്ങള് വീഡിയോ എടുക്കുന്നിടം വരെ ഈ ഒരു സെറ്റപ്പ് ഒക്കെ ഉള്ളൂ.
നേരെ പകുതിയാവും.
അത് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തിരിച്ചു മേടിച്ചു വെക്കും.
ഈ സാധനം മുളമടയിലേക്ക് തരുവാണ് തിരുവോണത്തിന്.
അതെ.
അപ്പൊ ഇന്ന് തിരുവോണമാണ്.
ഒരെണ്ണം പപ്പ കൊടുക്ക്, ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെയും.
അതെ, ഇത് രണ്ട് കവറിനകത്താക്കി നല്ലപോലെ പാക്ക് ചെയ്ത് കാറെ വെക്കുക.
അതെ
നമുക്ക് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം ഇതാണ്, നമ്മൾ പറിച്ചെടുക്കുന്നതിലും ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്.
ആ അതെ
ആ
അപ്പൊ എന്തായാലും ഈ തിരുവോണം നമുക്ക് അടിപൊളിയായിരുന്നു.
അതെ.
കുറേ പറിക്കാനുണ്ട്. അപ്പൊ പൊന്നും കൂടെ എഴുന്നേറ്റിട്ട്
അല്ല,
ബാക്കി പറിക്കാം.
നമുക്ക് ബാക്കി മൊത്തം പറിച്ച് ഉച്ചയ്ക്ക് ഒരു 10-11 മണിക്ക് മുമ്പായിട്ട് കുറേ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്.
ഇപ്പൊ ഞങ്ങൾ പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ഉച്ചയായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ പറിച്ചു തീരുകയില്ല.
പറിച്ച് തീരുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്.
അപ്പം ഓണം കർഷകരെ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യണേ.
അതെ അതെ, കർഷക ദിനമൊക്കെയാണല്ലോ ചിങ്ങം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ നല്ല സൈസ് വഴുതന, രാസവളമൊന്നും ഇടാത്ത ഒരു വഴുതനയുണ്ട്, ബീൻസ് ഉണ്ട്, ഈ അച്ചിങ്ങ ഉണ്ട്, വലിയ അച്ചിങ്ങ ഉണ്ട്. വലിയ അച്ചിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇതിലൊക്കെ നീളം വെക്കുന്നതാണ്, നമ്മൾ
ഇത്
നീളം വെക്കുന്ന കേട്ടോ, നീളക്കുറവ്.
രാസവളമൊന്നും ഇടാത്തതുകൊണ്ടാണ്. അതെ. പിന്നെ വെണ്ടയ്ക്ക നമ്മൾ പറിച്ചിട്ടില്ല. തക്കാളി ഉണ്ട്, നല്ല സൈസ് തക്കാളി കേട്ടോ. അത് കാണിച്ചേരി.
കണ്ടോ?
ഈ ടൈപ്പ് തക്കാളി പറിക്കാൻ ഒത്തിരി നിൽപ്പുണ്ട്.
കൊലയാട്ട്.
കൊലയായിട്ടുണ്ടായിരുന്നു. കൊല കൊല
കൊല കൊല
അപ്പോൾ രണ്ട് കൂടെ എടുത്തുണ്ടോ?
രണ്ട് കൂടെ.
കൂടെ.
കൂട് കൂട്. ഇനി ചേച്ചി എനിക്കും വേണം ഒന്നുകൂടെ പറിക്കുന്ന വീഡിയോ എടുക്കാൻ, അവളെ കൂട്ടിയിട്ടേ.
അതെ.
അന്നേരം നമ്മൾ ചിങ്ങത്തി ഇത് ഓണത്തിന്റെ അന്ന് പച്ചക്കറി പറിക്കും. നമ്മൾ നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മുറം
ആ,
ഒരു മുറം,
ആണോ?
പച്ചക്കറി. ആ,
സത്യം പറഞ്ഞാൽ ഒരു മുറമല്ല, ഒരു 4-5 മുറമുണ്ട്
ആ, ഒരു മുറമല്ല, ഒരു മുറത്തിന് അതെ, സത്യം
ആ പറിക്കാനുണ്ട്.
പറിക്കാന്.
സത്യം.
ഇത് നട്ടപ്പോഴേ തൈ ആയിരുന്നപ്പം തന്നെ പപ്പ പറഞ്ഞു നമ്മൾ ഓണത്തിനേക്ക് പച്ചക്കറി പറിക്കുമെന്ന്.
അതെ
എന്നിട്ട് നമ്മൾ ഇന്ന് ഓണത്തിന്റെ അന്ന് തന്നെ ഇതെല്ലാം പറിച്ച് കാണിച്ചു കേട്ടോ.
അതെ, രണ്ട് ലോഡ്.
2 ലോഡ്.
ഇതിപ്പോ നാട്ടിൽ പൈസ കൊടുത്ത് മേടിക്കാൻ എത്ര രൂപയാവും ഇതിന്?
ആ അതെ, ഇതൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്.
ആ ഇപ്പൊ നല്ല പൈസ ആവും. ഇന്ന് ഓണത്തിനന്ന് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിലും പൈസയാവും.
അതെ. അപ്പോൾ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇന്നലെ എല്ലാവരും ഇച്ചിരി താമസിച്ചൊക്കെയാണ് കിടന്നത്, അതുകൊണ്ടാണ് കണ്ണുമൊക്കെ ഇടിമിച്ചിരിക്കുന്നത്.
അതെ,
അതെ, എല്ലാവർക്കും മറ്റേ ഇതാ കേട്ടോ, ഉറക്കക്ഷീണമാണ്. ഞങ്ങള് കുറേ സംസാരിച്ച് പാട്ട് പാടി എൻജോയ് ചെയ്ത്.
പക്ഷേ
മാളക്കുട്ടിക്ക് അതാ എണ്ണിക്കാത്തെ.
അതെ.
അതെ.
നമുക്ക് ഓണമാണെങ്കിലും നമ്മുടെ വയനാട്ടിലെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
നമ്മൾ വിത്തിന് പയറൊക്കെ ഇട്ടിട്ടുണ്ട്.
നമുക്കങ്ങനെ ഒരു ഓണം ഈ വർഷം ആർക്കും ഇല്ല.
ഇല്ല.
അതെ.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഇന്നും രാത്രി ഫുൾ അതായിരുന്നു സംസാരം.
നമ്മൾ അവരുടെ ദുഃഖത്തിലായിരിക്കുന്നു. അതെ.
അതെ.
ആർക്കും അങ്ങനെ ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റില്ല.
അതെ.
ഇത്രയും വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ എല്ലാവരും മനസ്സിൽ അതിങ്ങനെ കിടക്കും.
അതെ. ആ, കണ്ണിലോട്ട്
അപ്പൊ അവരെ ഈ നിമിഷം ഓർക്കുന്നു അല്ലേ?
അതെ.
ഇത് നോക്ക്.
ഇതിനി ഉണങ്ങണം.
ഇത് ഉണങ്ങിയിട്ട് വിത്തിന് വെക്കണം.
ശരിക്കും ആ പയർ മാത്രം ഇത്ര നീളം വെച്ചോ?
ഇത്രയും നീളം വെക്കുമോ?
നോർമലി ഇതിന് നീളമാണ്
അതെ.
ആണോ?
ഇത്രയും. ഇത് കൈ വെച്ച് കാണിച്ച് സഞ്ജയുടെ കൈക്ക് നല്ല നീട്ടമല്ലേ?
ഇത്രയും നീളമുണ്ടോ?
ആ, ഇത്ര നീട്ടമുണ്ട്.
18 മണി പയർന്നാ പറയുന്നേ.
ആണോ?
ആ.
പക്ഷെ ഇതിന് വളക്കുറവും പിന്നെ വെയിലിന്റെയും വെള്ളത്തിന്റെ ഒക്കെ കുറവ് കൊണ്ടൊക്കെ നീട്ടം കുറയും.
1, 16, 17, 18, 19, 20 മണിയുണ്ട്.
ആണോ?
നമ്മൾ ഈ രണ്ടോ മൂന്നോ ചോട് നട്ടിട്ട് അത് പറിക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
18 മണിന്നാ പറയുന്നത്, 18 മണിന്നാ പറയുന്നേ.
ആ
ഇത് കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ.
വലിയ പന്തലിട്ട് എല്ലാ പ്രാവശ്യവും അതിൻ്റെ സീസൺ സമയത്ത് ഇപ്പോൾ ഒക്കെ നട്ടുകയാണെങ്കിൽ നല്ലപോലെ ഉണ്ടാകും. നനയ്ക്കാൻ വെള്ളം കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ടണ്ണ് കണക്കിന് പറിച്ച് വിൽക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലൊക്കെ ഇത് തന്നെ കൃഷി ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
നമുക്ക് സ്ഥലമില്ല ഇപ്പൊ, ഇല്ല നമ്മളും
നമുക്കൊരു 3 ചോടേ ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മൾ ശകലം ഡെവലപ്പൊക്കെ കൊടുത്തവനെ ഒരു 30 ചോടാകും
സെറ്റാക്കും
അതെ, ഈ മുറ്റത്താണ് ഇത്രയും കൃഷി നടത്തുന്നത്.
അല്ലേ?
ഈ ചാക്കില്.
മുറ്റത്തുനിന്ന് അതിൻ്റെ
ഈ ചാക്കില്.
അപ്പൊ ഓർത്ത് നോക്കിയേ,
അതെ
അപ്പൊ ഞങ്ങൾക്ക് 10 സെന്റും കൂടെ സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങൾ ആരായനെ
ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ പറിക്കാൻ വേണ്ടി നിൽക്കേണ്ടി വന്നേനെ ഇത്.
ആന്ന്.
അതെ. വാ, അപ്പൊ നമുക്കതെല്ലാം പാക്ക് ചെയ്യാം.
അതെ,
ഞങ്ങൾ പകുതി ഈ ഹൈറ്റ് കുഴപ്പമുണ്ടോ?
അതെ
ഹൈറ്റ് കുഴപ്പമില്ല.
എന്നാ അപ്പൊ ഇറങ്ങി താഴെ.
അമ്മ പാത്രം ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ചെരിച്ച് പിടിച്ചോ ഫ്രണ്ടോട്ട്.
ആ മാറ്റിക്കോ.
ഒരു ചെരുപ്പ് കിടപ്പുണ്ട്. ഓണത്തിന് എന്നത് രാവിലത്തെ കാഴ്ച കേട്ടോ ഇത്. ഇന്നെല്ലാവരും ഫോട്ടോ എടുത്ത് മരിക്കും
അതെ,
അപ്പൊ ഈ ക്യാമറ അല്ല കേട്ടോ.
ഇവിടെ ഇവിടെ ഇവിടെ.
ചേട്ടാ.
ഇനിയിപ്പോ എന്റെ മാത്രം എടുത്ത് പൊന്നു ഇവരെല്ലാം ഔട്ടാക്ക്.
ഒരു കർഷകന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു വിജയം ഇത് തന്നെയാണ്.
ഒരു കർഷകൻ
അതെ,
പച്ചക്കറി കിട്ടുന്നുണ്ടോ?
പച്ചക്കറി കിട്ടുന്നുണ്ട്.
തല കിട്ടിയില്ല, പച്ചക്കറി കിട്ടണോ?
അതെ.
അല്ല അല്ല അമ്മ അവിടെ പോട്ടെ, സാഹിബ്മാരെ കാണിച്ചു പറയും
പിന്നെ
ആ
ഞാൻ 30 ദിവസം ലീവിന് പോയാലും 30 ദിവസം കൊണ്ട് ഞാൻ ഓണം കൂടാനുള്ള പച്ചക്കറി ആക്കിന്ന് പറയും.
നട്ടു പറിച്ചെന്ന് പറയും.
ആ അവന്മാര്
ഇത് ഒരെണ്ണം പോലും പോവാതെ കവറിനകത്ത് പോരട്ടെ.
അതെ. കവറെടുത്തുണ്ടോ?
അതെ,
അവരെന്നായിരിക്കും അപ്പം പറയണേ,
ഇതുണ്ടോ?
കവറെടുത്തുണ്ടോ?
അതായിരിക്കല്ലോ അപ്പൊ അവളുടെ പൂവെല്ലാം,
പിന്നില്ല. അത്തപ്പൂ അല്ലേ?
അവളുടെ പൂവെല്ലാം
ആളുടെ പൂവെല്ലാം കളഞ്ഞ്.
വെച്ച് വരച്ചിട്ടേക്കോ കേട്ടോ.
പറിക്കാൻ നിപ്പുണ്ട്, ഒത്തിരി നിപ്പുണ്ട്. പറിക്കാൻ കുറേ നിപ്പുണ്ട്. അതെല്ലാം കൂടെ പറിച്ചാക്കി
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മൾ ഫുള്ളും കൂടെ പറിക്കുവായിരുന്നെങ്കിലോ ഇങ്ങനെ നല്ല അത്തപ്പൂക്കളം പോലെ ആക്കായിരുന്നു.
അത്തപ്പൂ ഇടായിരുന്നു.
ഇത് വെച്ച് മുത്തപ്പൂടായിരുന്നു പയറൊക്കെ വെച്ച്.
ആ പയറും കത്തരിക്കും തക്കാളിക്കൊക്കെ വെച്ച്.
എന്തായാലും അതെ base.
ഇത് മറ്റേ സാഹിബ്മാരെ കാണിക്കുമ്പോ your sign, you are great,
അറിയാം ഇംഗ്ലീഷൊക്കെ.
മനസ്സിലായില്ല.
amazing amazing
അമ്മാനെ
അമ്മാനെ.
ഇത് കണ്ടു പടി അമ്മാനെ.
അയ്യോ,
ഈ കർഷകനാണ് ഈ വളമെടുത്തേക്ക്.
അതെ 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 അതെ
രണ്ട് ചേച്ചിയും ഉണ്ടായിരുന്ന സെറ്റ് ആയിരുന്നു. അപ്പാ അതെങ്ങനെയാണോ അപ്പാ?
തെറ്റായിരുന്നു.
ആ
ആ അതെ ചോദിക്കില്ലേ?
ആ അത് ചോദിക്കും ചോദിക്കും ചോദിക്കും. ആ എല്ലാത്തിനും ഒരു ഇതുണ്ടാവും.
ആ അതങ്ങനെയല്ലേ അപ്പാ? ആ
അതെങ്ങനെയാ അപ്പാ ഇത്ര തക്കാളി ഉണ്ടാവോ അപ്പാ?
ആ ഞാനത് കറക്റ്റ് ആയി അല്ലേ ഇപ്പൊ
ഇന്നലെ വിളിച്ചായിരുന്നു.
ആ ആ ചോദിക്കും ചോദിക്കും ചോദിക്കും.
ചേച്ചിയുടെ ആ ഒരു സംസാരം.
റിന്റുമോളുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു സന്തോഷമായിരുന്നു. അവളില്ലാത്തതുകൊണ്ട് ഒരു സങ്കടമുണ്ട്. എന്നാലും ഇന്നലെ വൈകിട്ട് വിളിച്ചു, പപ്പായ കൊടുക്കാൻ പറഞ്ഞു.
എനിക്ക് ചെയ്യട്ടെ.
ഞാൻ അരമണിക്കൂർ
ഉം.
ബൈലോട്.
സംസാരിച്ചു. അപ്പൊ അടുത്ത പ്രാവശ്യം റിന്റുമോളും കാണും അല്ലേ?
അതെ
അപ്പൊ
പുള്ളിക്കാരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല, പുള്ളിക്കാരത്തി നിന്നിട്ടില്ല.
പിന്നെ
രണ്ട് ചേച്ചി നിന്നില്ല.
ആ വീഡിയോയ്ക്കകത്ത് നിൽക്കാന്ന് വലിയ.
ആ
അതെ പുള്ളിക്കാരി പറഞ്ഞു മനസ്സിൽ നിന്നോളാന്ന് പറഞ്ഞു.
ആ അതെ,
ആ
ആ അങ്ങനെയായിരുന്നോ?
ആ
ഞങ്ങൾ ഈ പച്ചക്കറിയൊക്കെ വിട്ടിട്ട് കുറച്ച് യൂക്കാലിയൊക്കെ നടാനുള്ള പ്ലാനില്ല.
അതെ
ഓണമൊക്കെ അല്ലേ?
എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടാ പോരെ.
എല്ലാം വെച്ചിട്ടാ മതി.
എല്ലാം ഒന്നിച്ചിട്ടാ മതി.
മമ്മി ഓർക്കും, ഓ ഇവൻ ഇത്
ഏറ്റവും ടേസ്റ്റ് ഇതാ കേട്ടോ, ഏറ്റവും ടേസ്റ്റ് ഈ പേര, ഈ അച്ചിങ്ങ
ഏറ്റവും ടേസ്റ്റുള്ള പയറ്.
അത് ഇനിയില്ലേ?
ചേച്ചി
അപ്പൊ ഇനിയുണ്ടെ പറിച്ചു കൊടുക്ക്.
ഉണ്ട്.
അല്ല എന്തിനാ നമ്മള് വേസ്റ്റ് ഒക്കെ ഉണ്ടോ?
ചേട്ടയ്ക്ക് ആവശ്യമുണ്ട്, പറിച്ചിട്ടുണ്ട്.
നിനക്ക് പറിക്കാനുള്ളത് നിനക്ക് വെച്ചിട്ടുണ്ട്.
നിനക്ക് പറിക്കാനുള്ള സെപ്പറേറ്റ് ഇട്ടുണ്ട് ഞങ്ങള്.
അതെ.
ദുബായ്ക്കാർക്കുള്ളത് നമ്മള് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് പറിക്കാൻ.
ആ
ഞാനിതൊന്നും കൊണ്ടുപോകത്തില്ല.
അമ്മ സഞ്ജനോട് പറയണേ വഴുതനങ്ങ മെഴുക്കോട്ട് വെക്കണമെന്നേ. അപ്പൊ സഞ്ജന പറയാ ഇത് എന്റെ സാധനമല്ലേ, ഞാൻ തീരുമാനിച്ചോ,
ഇതിലിങ്ങനെ
തോരൻ വെക്കണോ മെഴുക്കോട്ട് വെക്കണോ
ഞാനാ തീരുമാനിക്കുന്നു. അയ്യോ അതെ.
ഈ ചാറ് വെക്കണോന്ന് ഞാൻ പറയും.
എന്നെ പറയാ 2 ദിവസം വീട്ടിൽ അനക്കോടാ കേട്ടോ, ബഹളമായിരുന്നു
ഉം.
തക്കാളി
അല്ലേ?
ചേച്ചി ഉറങ്ങി എണീറ്റുണ്ട് കേട്ടോ, തല പോലും കീഴില്ല.
തക്കാളി വേണോ രണ്ടോടെ?
കേട്ടോ.
അപ്പോൾ ഓക്കെ
നല്ല അവിയലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ വിളമ്പി വെച്ചിട്ട് ഫോട്ടോ ഇട്ട് തരണം കേട്ടോ.
ആ ഓക്കെ.
അവിയൽ വെക്കുവോ?
ഓക്കെ.
വെക്കാൻ അറിയാവോ?
പിന്നെ
അപ്പം ഓണത്തിന് ഞങ്ങളുടെ കിറ്റ്,
അവിയല്
ഓണക്കിറ്റാ കേട്ടോ.
ഓണക്കിറ്റ്,
പച്ചക്കറി കിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ ഓണക്കിറ്റ്.
ഓണക്കിറ്റാ ശരിയാ കേട്ടോ, ഓണക്കിറ്റാ.
ഓണക്കിറ്റ്.
അതെ അതെ.
അതെ
അപ്പൊ സമയം കളയണ്ട.
എന്റെ റേഷൻ കാർഡ് കാണിക്കട്ടെ. ഓണക്കിറ്റ്
അയ്യോ ഉറങ്ങി എണീറ്റതാ.
എല്ലാവരുടെ സൗണ്ടും നേരെയായില്ല, മുഖം ഒരുമിച്ചിരിക്കുന്നേ.
ഏറ്റല്ലേ ഇന്നിപ്പോ ഇന്നലെ ഒത്തിരി താമസിച്ച് വരുന്നോണ്ടേ.
നമ്മുടെ അത്തപ്പൂക്കാരി ഏറ്റില്ല ഇതുവരെ.
അത്തപ്പൂവിന്റെ സാധനമാണ്.
അത്തപ്പൂവിനുള്ള
കൊച്ചു ചതയത്തിന് ഇടാനെന്നായിരിക്കും ഉദ്ദേശിച്ചേ.
എനിക്കൊന്ന് അടുത്ത വർഷത്തേക്കാണോ അവിടെ അത്തപ്പൂ ഇടുന്നത്?
നമുക്ക് ഇതില്ലാത്തോണ്ട് ഓണ അത്തപ്പൂക്കളൊന്നും ഇടാൻ അവൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
ഇതെല്ലാം മാഞ്ഞു പോയി.
ആ
ഏതൊക്കെയായാലും ഇത്രയായില്ലേ, കാപ്പി കുടിച്ചിട്ട് പോകാം.
ഇല്ല അമ്മ 5 മിനിറ്റ് കാര്യമില്ല, ഞാൻ ഇറങ്ങി പോകും. അവളെ അവളെ നിന്നിട്ടോ
അല്ല, അവളെ ആക്കട്ടെ
ഇല്ലെന്നേ അവളെ.
അവളെന്താ എണീക്കാത്തത്?
അവിടെ.
മാക്സിമം ഉച്ചവരെ കിടക്കുവാണെങ്കിൽ സദ്യകൾ ഉണ്ണിപ്പിച്ചിട്ട് എണീക്കാലോ.
അപ്പൊ 2 ദിവസം നല്ല ഹാപ്പി ആയിരുന്നു. Thank you so much.
അതെ
കുറേയേറെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയടിയായിരുന്നു കേട്ടോ.
അതെ.
ഞങ്ങൾ അടിക്കുന്ന ചളിയടി ഇപ്പറ കര ആരും അടിക്കുന്നില്ല. കുഞ്ഞു കുഞ്ഞു തമാശയൊക്കെയാണ്, പക്ഷെ നമ്മൾ ഒരുപാട് ചിരിക്കും.
നീ ഇത് എഡിറ്റ് ചെയ്യുന്നുണ്ടെ വേണേ ഞാൻ പറയാം.
വേണ്ട വേണ്ട മതി,
ഞാൻ ബൈക്കിന് വരാം.
നീ പറഞ്ഞു നോക്കൂടെ? അയല
കടന്നു
പറഞ്ഞു. അപ്പൊ Happy Onam ഒന്നുകൂടെ അടിച്ചു പൊളിക്ക്. കൊച്ചെങ്ങോട്ടാ?
കൊച്ചു വരുന്നുണ്ടോ?
കൊച്ചു കൂടെ പോവാൻ തോന്നുന്നു.
ഇല എടുത്തോടെ.
ഇല എടുത്ത് കളയാൻ പോണോ?
കൊച്ചു വരുന്നുണ്ടോ?
കൊച്ചു വരുന്നുണ്ടോ കൊച്ചേ?
പറഞ്ഞോ.
ഇപ്പൊ വേണ്ട, പിന്നെ മതി.
പിന്നെ ഒരു ദിവസം അല്ലേ?
ഓക്കെ.
അപ്പം
അപ്പൊ സെറ്റ്.
ടാറ്റാ.
പോകണം. ബാഹുബലി അല്ലല്ലോ പോകുന്നത്, മഹാബലി തിരിച്ചു.
ബാഹുബലിയോ?
മഹാബലി തിരിച്ചു പോവാ. മഹാബലി തിരിച്ചു പോയി.
ശരി അതെ.
ചേച്ചിയെ കൊണ്ടുവരണേ.
ആ കൊണ്ടുവരാം എല്ലാവർക്കും കേട്ടോ.
ഓക്കെ ശരി.
ബൈ.
കാറ്റൊന്ന് ചെക്ക് ചെയ്യണം ഇടയ്ക്ക് പോകുമ്പോ. ഇല്ല, അത്രയൊന്നുമില്ല. ഒന്ന് ഇടയ്ക്ക് നോക്കണേ.
അപ്പുറത്ത്
ഞാൻ പറഞ്ഞ ബൈക്ക് വരും.
അപ്പുറത്ത് കുറവാണോടാ ഈ സൈഡില്?
ആണോ?
ഇച്ചിരി കുറവുണ്ട് രണ്ട് ടയർ.
2 ടയർ.
ഫ്രണ്ടിലെയാ ചെക്ക് ചെയ്താണല്ലോ.
ആ കുഴപ്പമില്ല. ഇന്നലെ നമ്മൾ ചെക്ക് ചെയ്താ കാറ്റ്. ആ ഇന്നലെ ഓടിയില്ലേ കൊറേ?
ഫ്രണ്ടിലത്തെ ഇച്ചിരി കാറ്റ് കുറവുണ്ടെന്ന്
അങ്ങനെ ഒന്ന് കാറ്റ് പോകുമായിരുന്നു.
ആ അങ്ങനെ പോകുന്നല്ല, ഇനി ചിലപ്പം പറയാൻ പറ്റില്ല. ചെറിയ എന്തെങ്കിലും സൂചി പഞ്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിലും പോവും. അപ്പൊ പുറ വരെ പോട്ടോ.
പോയി പാവം. പിങ്കി നോക്കിയിരിക്കുന്ന നോക്ക് പോന്നേ.
ആദ്യം വന്നപ്പോ പിങ്കി കുറയ്ക്കുകയൊക്കെ ചെയ്തു, പിന്നെ രണ്ടു വട്ടം കണ്ടു കഴിഞ്ഞപ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മോന്റെ പറയുന്ന അപ്പനും പോയി.
മോന്റെ പുറകെ അപ്പനും പോയോ?
എന്നാണ് 2 ദിവസം നല്ല ഓളമായിരുന്നല്ലേ?
ആ
അതെ അതെ,
വീട്ടിലൊരു ഒച്ചയും ബഹളവും ചിരി.
സഞ്ജനും റിന്റി ചേച്ചിയും വന്നു കഴിഞ്ഞാ പിന്നെ,
നോൺ സ്റ്റോപ്പ് ചിരിയായിരുന്നു കേട്ടോ, ബഹളവും.
അതെ,
സഞ്ജനും റിന്റി ചേച്ചി എപ്പോ വന്നാലും ഒരു സമയം ഉണ്ടേല് ഒരു വട്ടം നമ്മളെ വന്ന് കണ്ടിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
അതെ അതെ,
അപ്പം നല്ലൊരു കുടുംബം പോലെയായി നമ്മളിപ്പോ 2 വർഷം കൊണ്ട്.
അതെ.
അതെ.
ഒച്ചയും ബഹളവും. എന്നാ പറഞ്ഞാലും പപ്പാടെ കൂടെ നടന്ന് പപ്പാനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നടക്കുകയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
പൊന്നു ഇപ്പൊ ലീവിന് വന്നിട്ടേ തിരിച്ചു പോകുമ്പോഴുള്ള ആ മനസ്സിന്റെ പ്രയാസമില്ലേ, അതുപോലെ.
ആ അതൊരു സങ്കടം, നമ്മൾ അത്രയ്ക്ക് അറ്റാച്ച്ഡാ.
അതെ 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 അതെ,
അപ്പം കഴിഞ്ഞ
ആൾക്കും വിഷമായിരുന്നു കേട്ടോ. പോകാറായപ്പോഴത്തേക്കും അങ്ങ് സൈലന്റ് ആയി.
ആ അതെ അതെ.
വർഷം സെപ്റ്റംബർ 30-ന് സഞ്ജൻ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളെ കാണാൻ വേണ്ടി വന്നെന്ന്.
ആ ശരിയാ.
അപ്പം ഹാപ്പി ആയിട്ടിരിക്ക്.
അതെ,
അപ്പൊ ഓണമായിട്ട് എന്തെങ്കിലും, നമുക്ക് ഓണം ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും
ആ
അവര് ചേച്ചിയും സഞ്ജേട്ടനും കൂടെ അവിടെ ദുബായിൽ വന്നപ്പോ ഒത്തിരി പ്ലാൻ ചെയ്താ. പപ്പ ആണെങ്കിൽ ഞാൻ സൈൻ്റെ കൂട്ടത്തിൽ മാത്രമേ ഡിസേർട്ട് സഫാരിക്ക് പോകത്തുള്ളന്നൊക്കെ പറഞ്ഞോണ്ട് വാശി പിടിച്ചിരുന്ന കേട്ടോ. അവരും അങ്ങനെ തന്നെ ഇരുന്നു. പക്ഷെ അന്ന് ഇൻഫ്ലുവൻസയൊക്കെ പോയി ഒന്ന് അങ്ങ് പോകാൻ പറ്റാണ്ട് പോയി. പക്ഷെ ഏതായാലും അന്ന് അടിച്ചു പൊളിക്കാൻ പറ്റാത്ത ഈ 2 ദിവസം കൊണ്ട്
ഞങ്ങൾ തകർത്തു.
അടിച്ചു പൊളിച്ചു.
അത്യാവശ്യം അടിച്ചു പൊളിച്ചു.
അപ്പൊ പച്ചക്കറിയൊക്കെ പറിച്ച് എല്ലാം കൊടുത്തു വിട്ടു കേട്ടോ.
അതെ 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 അതെ
ഭയങ്കര സന്തോഷമായിരുന്നു.
നമ്മുടെ പച്ചക്കറി എല്ലാം കിടന്ന് വാടിപ്പോവാണല്ലോ, അത് പറിക്കണമല്ലോ.
ഇങ്ങോട്ട് നോക്കി, ഇത് നോക്കി, പയറ് കിടക്കുന്ന നോക്കി.
അതെ,
അതെല്ലാം പറിക്കണ ഇന്ന്.
സെറ്റാക്കണം.
തിരക്ക് കാരണം ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓരോ ദിവസം ഈ നാളെ പറിക്കാതെ നാളെ ചെയ്യാന്ന് ഓർക്കും. പക്ഷെ നാളെ കേൾക്കുമ്പോഴത്തേന് വേറെ പല പല കാര്യങ്ങളാണ്. അതെ അതെ അതെ.
പിന്നെ നമ്മളെ പൊന്നൂസിനും പോവാനൊക്കെ ആയി വരുന്നു. അപ്പൊ അതിന്റെ തിരക്കും ഉണ്ട്. കയറി പോയാലും വെയിൽ കൊള്ളാണ്ട.
ആ.
നല്ല രസമുണ്ടല്ലേ കിള്ളിക്കൊണ്ടിരിക്കാൻ. ചെറിയൊരു വെയിൽ വന്നപ്പോ തന്നെ മുളക് പൊടി ചൂടാക്കുക കേട്ടോ.
ഇത് UK-യിൽ കൊണ്ടുപോകാനായിട്ടുള്ള, UK-യിലല്ലേ അവര്, UK-യിൽ കൊണ്ടുപോകാനായിട്ടുള്ളത് 5 കിലോ ഉണ്ട്.
ആ
അപ്പം 5 കിലോ മുളകാ മേടിച്ച് പൊടിച്ചത് 4 കിലോ കിട്ടും അല്ലേ?
അതെ,
അപ്പം അതേ തണുത്ത് അത് അവരെ തന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് വെയിലത്ത് വെക്കാൻ പറ്റിയില്ല. ഇന്നലെ പൊടിച്ചോണ്ട്
ഇന്നലെ പിടിച്ചോണ്ട് വന്ന.
വന്ന, പക്ഷെ ഇന്നലെ അത് വെക്കാൻ പറ്റിയില്ല, കാരണം ഇന്നലെ മഴയായിരുന്നു. അപ്പം
ഇത് വെയിലത്തിട്ട് നല്ലപോലെ ചൂടാക്കിയിട്ട് എടുത്ത് കവറിനകത്ത് പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ.
ഇല്ലെങ്കിൽ പിന്നെ പൂത്തു പോകും.
പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്.
ഇതിപ്പോ ഒരു ചെറു ചൂടോട് കൂടി എടുത്ത് വെക്കുവാണെങ്കിൽ എത്ര നാളും വേണേലും ഇരിക്കും. പക്ഷെ അവിടെ തന്നെ ഏതാ ക്ലൈമറ്റ് നമുക്കറിയത്തില്ല.
ചേച്ചി ഇരുന്ന് പപ്പ എല്ലാം സെറ്റാക്കി വെച്ച് കൊടുത്തിട്ട് പൂച്ചയും ഉറുമ്പൊന്നും കയറാതെ നോക്കിക്കോന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയതാ.
നോക്കി
അതുകൊണ്ട് നല്ല ആത്മാർത്ഥതയുള്ള ജോലിക്കാരി കേട്ടോ. ഇളക്കിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഒരു അരമണിക്കൂറായിട്ട്. കാറ്റടിച്ച് കണ്ണിലോട്ടെങ്ങാനും വീണുണ്ടെങ്കിൽ.
ഇച്ചിരി കഴിയുമ്പോ എവിടെയൊക്കെ നീറൂന്ന് അറിയത്തില്ല.
അമ്മ ഉപ്പാറ വരെ പോയി. കിള്ളിക്കൊണ്ടിരുന്നോ.